ഈ ആഴ്ച നടന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ റോക്ക് വന്ന് റോമൻ റെയിൻസിനെ ചാലഞ്ച് ചെയ്യുന്നത് പോലെ ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. ആ സെഗ്മെന്റിന് ശേഷം ഡബ്ല്യു ഡബ്ല്യു ഫാൻസ് വളരെയധികം ദേഷ്യത്തിലാണ് ഉള്ളത്. ഡബ്ല്യു ഡബ്ല്യു ഫാൻസ് മാത്രമല്ല, അവിടെയുള്ള റെസ്ലേഴ്സും റോക്ക് വന്ന് റോമനെ ചാലഞ്ച് ചെയ്തത് ഒട്ടും ഇഷ്ടപ്പെടാത്തത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഒരു സമയത്ത് റോമൻ റെയിൻസ് റെസൽമേനിയയിൽ തന്റെ ചാമ്പ്യൻഷിപ്പ് തോൽക്കും, ഈ ഒരു ലെവലിലാണ് ന്യൂസ് വരുന്നത്. അതായത് rock new champion ആകും. അപ്പോൾ അതിനെ പറ്റിയെല്ലാം നമുക്ക് നോക്കാം. ഫസ്റ്റ് റോക്ക് റോമൻ റെയിൻസ് ഇവരുടെ മാച്ച് നമ്മൾ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന ഒരു മാച്ചാണ്. എന്നാൽ ഈ ഒരു മാച്ച് ഡബ്ല്യു ഡബ്ല്യു കൺഫേം ചെയ്യാൻ പോകുന്ന സമയത്ത് ഫാൻസ് ഇപ്പോൾ ഇഷ്ടപ്പെടാത്തത് പോലെയാണ് കാണിക്കുന്നത്. അതിന്റെ മെയിൻ കാരണം നിങ്ങൾക്കറിയാം, കോഡി റോഡ്സിന്റെ അവസരം തട്ടിയെടുത്ത് റോക്ക് വന്നതുകൊണ്ടാണ് ഫാൻസിന് ഇഷ്ടപ്പെടാത്തത്. നിങ്ങൾ ചോദിച്ചേക്കാം, ഇതിൽ ട്രിപ്പിൾ എച്ചിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ലേ എന്ന്. ട്രിപ്പിൾ എച്ചിനേക്കാൾ മുകളിലാണ് റോക്കിന്റെ പവർ ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യുയിലുള്ളത്. അതായത് റോക്ക് പറയുന്നത് ട്രിപ്പിൾ എച്ച് കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് പ്ലാൻ എല്ലാം ചേഞ്ച് ചെയ്ത് ഇങ്ങനെയാക്കി വെച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ റോക്കിന് ചാമ്പ്യൻഷിപ്പ് വേണം എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് റോമന്റെ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് റെക്കോർഡ് താൻ അവസാനിപ്പിക്കുകയാണെങ്കിൽ നമ്മൾക്ക് വളരെയധികം വ്യൂവർഷിപ്പും നമ്മുടെ റേറ്റിംഗ്സ് ഒക്കെ വളരെയധികം ഉയരുമെന്നാണ് എന്നാണ് റോക്ക് ടി കെ ഒ കമ്പനിയുമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ W W T K O run ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്ക് ഒന്നും പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ റോമന്റെ റെക്കോർഡ് റോക്ക് അവസാനിപ്പിക്കുന്നത് പോലെ കാണിച്ചേക്കാം. ഇതിനു മുൻപ് സി എം പങ്കിന്റെ റെക്കോർഡ് വിൻസ് മക്മാൻ ഉള്ള സമയത്ത് റോക്ക് അവസാനിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്തും ഫാൻസും ഇതുപോലെ എതിർപ്പെല്ലാം കാണിച്ചിട്ടുണ്ട്. അന്ന് ടി വിയിൽ കണ്ട നമ്മൾക്ക് ചിലപ്പോൾ അത് സന്തോഷമായി തോന്നിയിട്ടുണ്ടാകാം. എന്നാൽ റെസ്ലിങ്ങിനെ കുറിച്ച് നമ്മൾ നന്നായി മനസ്സിലാക്കി ഇന്നാണെങ്കിൽ സി എം പങ്കിന്റെ ആ ഒരു തോൽവിക്കെതിരെ നമ്മൾ എന്തായാലും റോക്കിനെ സപ്പോർട്ട് ചെയ്തു എന്ന് വരില്ല. കാരണം സി എം പങ്ക് അതുപോലെയാണ് ചാമ്പ്യൻഷിപ്പ് ഏകദേശം നാനൂറ്റി മുപ്പത്തിനാല് ദിവസത്തോളം കൊണ്ടു നടന്നത്. ആ ഒരു റെക്കോർഡാണ് റോക്ക് അവസാനിപ്പിച്ചത്. പിന്നെ സി എം പങ്കും ഡബ്ല്യു ഡബ്ല്യുമായിട്ട് അന്ന് പ്രശ്നമുണ്ടായിരുന്നു. ആ ഒരു പേരിൽ അത് സംസാര വിഷയമായി എങ്കിലും അധികം അങ്ങോട്ട് മുന്നോട്ട് പോയില്ല. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ റോമനെ റോക്ക് പൊട്ടിക്കുകയാണെങ്കിൽ അത് ഒട്ടും ശരിയാവില്ല. ഡബ്ല്യു ഡബ്ല്യു കാണുന്നത് തന്നെ ഒരുവിധം ഫാൻസ് ഒഴിവാക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഏകദേശം മൂന്ന് നാല് വർഷമായിട്ട് റോമനെ വേറെ ലെവലാക്കി കാണിച്ചുകൊണ്ട് ചാമ്പ്യൻഷിപ്പ് മാച്ചുകളിലൊക്കെ വിജയിപ്പിച്ച് ഇവിടം വരെ എത്തിച്ച് ഡബ്ല്യു ഡബ്ല്യുയിലുള്ള സ്ഥിരമായി നിൽക്കുന്ന ഒരു റെസ്ലർ തോൽപ്പിക്കണം, എന്നാൽ മാത്രമേ ഈ സ്റ്റോറി സെറ്റ് ആവൂ. ഇപ്പോൾ അതിന് എന്തുകൊണ്ടും യോഗ്യതയുള്ളത് കോഡി റോഡ്സിനാണ്. കാരണം കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് കോഡി റോഡ്സ് കൊടുത്തുകൊണ്ടാണ് ഡബ്ല്യു ഡബ്ല്യു മുന്നോട്ട് വന്നത്. അവസാന ഘട്ടത്തിൽ സി എം പങ്കിന്റെ കൂടെ സെഗ്മെന്റും വെച്ച് royal rumble match Cody Rhodes win ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റോറി അവസാനിപ്പിക്കാനായിട്ട് ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് കോഡി റോഡ്സ് ആണ്. ഇതിനേക്കാൾ നമ്പർ വൺ ആയിട്ട് ഒരു റെസ്ലർ ഉണ്ടായിരുന്നു, അദ്ദേഹം നമ്മളെ വിട്ട് പോയതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ എന്തുകൊണ്ടും യോഗ്യത ഇനി കോഡി റോഡ്സിനാണ്. കോഡി റോഡ്സ് വിൻ ചെയ്താലേ ഈ സ്റ്റോറി സെറ്റ് ആവുള്ളൂ. എന്നാൽ റോക്ക് പറയുന്നത് താൻ വിൻ ചെയ്യാം എന്നാണ്.
അപ്പോൾ റോക്ക് വിൻ ചെയ്യുകയാണെങ്കിൽ ഇത് ആരാധകർക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല, ഞാൻ പറഞ്ഞതുപോലെ. പിന്നെ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് കോഡി റോഡ്സിന് ഫാൻസ് വേറെ ലെവൽ സപ്പോർട്ട് കൊടുക്കുന്നത്. അതായത് രണ്ട് വർഷത്തെ സ്റ്റോറി, കോഡി റോഡ്സിന്റെ സി എം പങ്കിന്റെ സപ്പോർട്ട് എല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ റെസ്ലിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ട് ഈ മാച്ച്, അതായത് കോഡി വേഴ്സസ് റോമൻ മാച്ച് കാണുകയാണെങ്കിൽ കോഡി തന്നെ വിൻ ചെയ്യണമെന്ന് വിചാരിക്കും. അതല്ല, ഫാൻസിന്റെ ഭാഗത്ത് നിന്ന് കാണുകയാണെങ്കിൽ റോമന്റെ കൂടെയായിരിക്കും നിങ്ങൾ നിൽക്കുക. അപ്പോൾ ഇത്തരത്തിൽ സപ്പോർട്ടുള്ള കോഡിയെ മാറ്റിയത് കൊണ്ടാണ് ഇപ്പോൾ ട്രെൻഡിങ് നമ്പർ ഫൈവിലൊക്കെ കോഡി റോഡ്സിന്റെ പേര് we want cody എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത്. ഇതിനെതിരെ റോക്ക് ഒരു പോസ്റ്റുമായിട്ടെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇനി എന്താണ് സംഭവിക്കുക എന്ന് റെസൽമേനിയ പ്രസ് മീറ്റ് നടക്കുന്നുണ്ട്, അപ്പോൾ അതിൽ പറയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും റോമൻ വേഴ്സസ് റോക്ക് മാച്ച് തന്നെയായിരിക്കും കൺഫേം ചെയ്യുക. അപ്പോൾ ഇതെല്ലാം കണ്ടതിന് ശേഷം റോക്ക് കോഡി റോഡ്സിന്റെ അവസരം തട്ടിയെടുത്തതിൽ ഒരുപാട് റെസ്ലേഴ്സിന് ദേഷ്യം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് United State champion Logan Paul Cody റോഡ്സിനെ support ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റും ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക, നല്ല സ്റ്റോറി ചെയ്ത കോഡി റോഡ്സിന്റെ കൂടെ തോൽക്കുന്നതാണോ അതോ പാർട്ട് ടൈം റെസ്ലർ ആയിട്ടുള്ള വല്ലപ്പോഴും വരുന്ന റോക്കിന്റെ കൂടെ റോമൻ തോൽക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന്. എന്റെ അഭിപ്രായത്തിൽ നൂറ് ശതമാനം യോഗ്യത ഇപ്പോൾ കോഡി റോഡ്സിനാണ്. പിന്നെ ഒരു റൂമർ വരുന്നത് കോഡി റോഡ്സ് റസൽ മെനിയയിൽ സെത്തിന്റെ കയ്യിൽ നിന്നും ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യുമെന്നും റോക്ക് വേഴ്സസ് റോമൻ മാച്ച് നടക്കുമെന്നും അതുപോലെ തന്നെ റോമൻ സ്റ്റിൽ ചാമ്പ്യൻ ആയതിനു ശേഷം കോഡി റോഡ്സിന് സമ്മർ സ്ലാമിൽ champion versus champion winner take all match നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ മാച്ചിൽ കോഡി റോഡ്സ് റോമനെ വിൻ ചെയ്ത് ഡബിൾ ചാമ്പ്യൻ ആകുമെന്ന്. ഈ അടുത്താണ് റോമന്റെ ഡബിൾ ചാമ്പ്യൻഷിപ്പ് ഒന്നിപ്പിച്ച് പുതിയ ചാമ്പ്യൻഷിപ്പ് കൊടുത്തത്. റോലി വേൾഡ് ഹെവി വെയിറ്റ് ചാമ്പ്യൻഷിപ്പും കൊണ്ടുവന്നത്. ഇപ്പോൾ രണ്ട് ചാമ്പ്യൻഷിപ്പും ഒന്നാക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ റൂമർ ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെയാണ് നടക്കുന്നത് എങ്കിൽ ഇതിന്റെയൊന്നും യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. റോക്ക് റോമൻ ഇവരുടെ മാച്ച് സമ്മർ സ്ലാമിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്പെഷ്യൽസിലോ വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കോഡി റോഡ്സിനോടാണ് സപ്പോർട്ട് എങ്കിൽ we want cody എന്ന് കമന്റ് ചെയ്യുക.